എല്ലാം മാറി മാറി ചെയ്യണം.
ഭിന്നശേഷി ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി. സൂപ്പർ ന്യൂമറിയായി ജോലി ചെയ്യുന്ന ഭിന്നശേഷി ജീവനക്കാരുടെ തസ്തികാ ക്രമീകരണം പൂർത്തിയാക്കുക, സർക്കാർ ഓഫീസുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുക, ഭിന്നശേഷി ഉപകരണങ്ങൾ വാങ്ങുന്നതിന് അഡ്വാൻസ് അനുവദിക്കുക, സ്ഥലം മാറ്റ മാനദണ്ഡങ്ങൾ പുതുക്കി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി.
ഉത്തരവിറക്കിയിട്ടുണ്ട്. എത്ര ഓഫീസർമാർ അതങ്ങനെ പാലിക്കുന്നുണ്ട്? അങ്ങനെ പാലിക്കുന്നതേ ഇല്ല. പലപ്പോഴും 5 വർഷം കഴിഞ്ഞു, ഇനിയിപ്പോ അവരെ എവിടെ വേണമെങ്കിലും മാറ്റാം, മറ്റേതെങ്കിലും ഒരു
ജനറൽ സെക്രട്ടറി എം.എ. അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. സൗത്ത് ജില്ലാ സെക്രട്ടറി എം സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നോർത്ത് ജില്ലാ സെക്രട്ടറി കെ.എം. സക്കീർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം രഞ്ജിനി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് ശ്രീകുമാർ, പനവൂർ നാസർ, യൂണിയൻ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ഷിനു റോബർട്ട്, നോർത്ത് ജില്ലാ പ്രസിഡന്റ് വി.കെ. വിനുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ശതമാനം കൊടുക്കും? അറിയോ അവിടെ ആർക്കെങ്കിലും? ഒരു കണ്ണ് പോയാൽ 30 ശതമാനമേ ഉള്ളൂ ഡിസബിലിറ്റി, ഇല്ലേ? എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ല, അങ്ങനല്ലേ സാറ്? 30 ശതമാനമേ ഉള്ളൂ. രണ്ട് കണ്ണുണ്ടായിട്ട് ലോകം മുഴുവൻ കാണാത്തവരാണ് ഇവിടെ ഇരിക്കുന്നവർ. നല്ല കണ്ണ് നല്ല ഉണ്ടായിട്ട് നമുക്ക് ചുറ്റും നടക്കുന്നതിന് കാണാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് ശരിയും തെറ്റും വിശകലനം ചെയ്യാൻ കഴിയുന്നില്ല. ഒരു കണ്ണ് പോയാൽ, ഒരു കണ്ണ് പൂർണ്ണമായി കാഴ്ചയില്ലെങ്കിൽ 30 ശതമാനമേ ഉള്ളൂ. നമ്മൾ സാധാരണ സംഖ്യാശാസ്ത്രം വെച്ച് രണ്ട് കണ്ണിൽ ഒന്നില്ല എന്ന് പറഞ്ഞ 50% എന്ന് ഡോക്ടർമാർക്ക് അത് പറയാൻ കഴിയുള്ളൂ. നമ്മൾ സാധാരണ ചിന്തിക്കുന്ന പോലെ ഒരു സംഖ്യാശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നതല്ല ഇത്. ഒരു കണ്ണുകൊണ്ട് എല്ലാ ഭാഗവും 70% കാണാൻ പറ്റുന്നതായിരിക്കും വിശകലനം, എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഒരു കണ്ണില്ലാത്ത ഒരാൾ, ഒരു കണ്ണുകൊണ്ട് അയാൾക്ക് കഴിയുന്നത് 30 ശതമാനമേ ഉള്ളൂ. അവർക്കും കിട്ടില്ല സ്ഥലം മാറ്റം, അവർക്കും കിട്ടില്ല കൺവെയൻസ് അലവൻസ്. വലിയ തുകയൊന്നുമില്ല, 1700 രൂപയുള്ളൂ. ഇപ്പോൾ അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് 1700 രൂപയുള്ളൂ. 40% എന്നുള്ളതാണ് പിഎച്ചിന്റെ ഉള്ളത്. അത് മാറ്റി. വിദ്യാഭ്യാസ വകുപ്പുകാർ അതുമായി ബന്ധപ്പെട്ട് വലിയ കത്തിടപാടുകൾ നടത്തിയപ്പോൾ വ്യത്യസ്തമായ 50, 40 ശതമാനക്കാരുണ്ട്, 50 ശതമാനമുണ്ട്, 75 ശതമാനമുണ്ട്. ഡെഫിനാണെങ്കിൽ ഒരു പെർസെന്റേജ് ആണ്, ബ്ലൈൻഡിന് മറ്റൊരു പെർസെന്റേജ് ആണ്. വ്യത്യസ്തമായ പെർസെന്റേജുകളുണ്ട്. അതെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ആവശ്യമായ ഒരു പുനഃപരിശോധന നടത്തണം. പൊതുവിൽ അതെല്ലാം ഏകീകരിക്കാൻ സാധിക്കണം. അലവൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡിസബിലിറ്റിയുടെ കാര്യങ്ങൾ, ചെവി കേൾക്കാത്തതിന്റെയും കണ്ണു കാണാത്തതിന്റെയും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അലവൻസ്, ആ പ്രയാസങ്ങളെ മറികടക്കാൻ കഴിയുന്ന രൂപത്തിൽ അവർക്ക് അതിനുള്ള പരിഹാരം ഉണ്ടാക്കണം. പൊതുവിൽ സർക്കാർ ഓഫീസുകൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ ഇനിയും നടപടി സ്വീകരിക്കേണ്ടതുണ്ട്.
സ്ഥാപനങ്ങളിലെ ലിഫ്റ്റ് സംവിധാനത്തിന്റെ അപര്യാപ്തതയുണ്ട്. ചിലപ്പോഴൊക്കെ ഏറ്റവും മുകൾത്തട്ടിലുള്ള ഓഫീസിലാണ് ഈ വിഭാഗം ജീവനക്കാർ ജോലി ചെയ്യേണ്ടത്. ജീവനക്കാർ മാത്രമല്ല, പൊതുവായ ആളുകളെല്ലാം വന്ന് പ്രവേശിക്കുന്ന സ്ഥലമാണ്.